കേരളക്കരയിലുള്ള ഓരോ സെക്കൻഡുകൾ പരിശോധിച്ചു നോക്കൂ. മുവഹ്ഹിദായ മുസ്ലിമായ കുടുംബങ്ങളിൽ പോലും നിരീശ്വരവാദികളുടെ വൃത്തികേടുകൾ കയറിയിറങ്ങാൻ തുടങ്ങി. ക്യാമ്പസുകളിൽ ചോദ്യം ചെയ്യപ്പെടാൻ ആളില്ല. My body my choice, നിന്റെ ലൈഫ് നിന്റെ ജീവിതം, കുടിക്കണോ കുടിച്ചോ. എത്രയേറെ മക്കൾ അരക്ഷിതാവസ്ഥയിലെത്തി, കള്ളിലും കഞ്ചാവിലും അടിമപ്പെട്ടു, അവസാനം ആത്മഹത്യ ചെയ്തു. എത്ര കുടുംബങ്ങൾ കണ്ണീരനുഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ ആവലാതിപ്പെടുമ്പോഴും നാട്ടിലെ മദ്രസയിൽ ഇപ്പൊ മക്കളുണ്ടോ? അതില്ല. അത് നമുക്ക് പറ്റൂല. അത് ഖുർആനോത്താവട്ടെ, ഹദീസാവട്ടെ, അള്ളാഹുവിന്റെ കലാമാവട്ടെ, അതിപ്പോഴും അക്ഷരത്തെറ്റില്ലാണ്ട് ഓതാനും പഠിക്കാനും നമുക്കൊരു താല്പര്യം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം അങ്ങനെയെന്ന് ഞാൻ ആക്ഷേപിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു മദ്രസ നാടിന്റെ ഏറ്റവും വലിയ വെളിച്ചമാ, ഒരു പ്രദേശത്തിന്റെ വെളിച്ചമാ, ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന വിളക്കുമാടങ്ങളാ മിസ്ബാഹുകൾ, മദ്രസകൾ. ആ മദ്രസകളെ നശിപ്പിക്കാൻ വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ഫാസിസക്കാരനും ഇസ്ലാമിന്റെ ശത്രുക്കളും അതോടൊപ്പം നിരീശ്വരവാദികളും പണിയെടുത്തോണ്ടിരിക്കുമ്പോ കയ്യും മെയ്യും സമ്പത്തും ഉപയോഗിച്ച് സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യത പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? അവനാന് വേറൊരു കാര്യത്തിൽ ഇടപെടാണ്ട് അവല് വക്തിന് വന്ന് നിസ്കരിച്ചു പോകുന്നവൻ നല്ല അള്ള പറഞ്ഞേ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ. പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അധ്യാപകനാകാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഒരു ബെഞ്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ആ നിലക്കുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മരിച്ചാലും കബറിലേക്ക് കിട്ടുന്ന ഒരു കൂലിയ. ഇതിനുവേണ്ടി 11 ലക്ഷത്തിലധികം കൊടുത്ത ഒരു രക്ഷിതാവിനെ പറ്റി, ഒരു വാപ്പാനെ പറ്റി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് മരിച്ചാലും കബറിലേക്ക് കിട്ടുന്ന കൂലി മനുഷ്യന്റെ കബറിനെ വെളുപ്പിക്കാനും മനുഷ്യന്റെ കബറിൽ സമാധാനമുണ്ടാക്കാനും ദുനിയാവിൽ ബാക്കിയാവുന്ന കല്ലിന്റെ കെട്ടിടങ്ങളാണിത്. അതിൽ നമ്മളെ ഒരു കല്ലിന്റെ പൈസ ഉണ്ടോ? ഇല്ല. എന്നാൽ നമ്മളെ മക്കൾക്ക് അത് അറിയിച്ചു കൊടുക്കാനുള്ള ഒരു ത്യാഗം നമ്മളെ മനസ്സിലുണ്ടോ? അതും ഇല്ലാത്തവരുണ്ട്. പക്ഷെ എല്ലാവരും ഇല്ലട്ടോ. വളരെ കണിശതയോടുകൂടി മക്കൾക്ക് മദ്രസ അത് നിർബന്ധാന്ന് ഉറപ്പുവരുത്തിയിട്ട് മക്കളെ കൃത്യമായിട്ട് മറ്റെവിടെ പറഞ്ഞയച്ചിട്ടില്ലെങ്കിലും മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. വേറെ എവിടെ ലീവ് എടുത്താലും മദ്രസയിൽ ലീവ് എടുക്കൂല. അതൊക്കെ ഏറ്റവും ഹൈറ്. ആ ദീനി വിദ്യാഭ്യാസം എത്തിച്ചു കൊടുക്കാൻ, അറിയിച്ചു കൊടുക്കാൻ ഇപ്പോഴേ തുടങ്ങണം നമ്മൾ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാൻ. കാരണം അത്രയേറെ നാട് ആളുകൾ അന്ധകാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാ, സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ. സമൂഹത്തിൽ അനുസരണങ്ങൾ ബാധിക്കാത്ത അല്ലെങ്കിൽ അനുസരണയില്ലാത്ത മക്കളും അനുസരണക്കേട് മാത്രം കുത്തകയാക്കിയ മക്കളും ആരെയും കൂസാതെ ജീവിക്കലാണ് ഹീറോയിസം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവൾ വളരുന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ആശ്രയം നമ്മളെ മദ്രസകൾ മാത്രമാ, വെള്ളിയാഴ്ചത്തെ ജുമാകൾ മാത്രമാ. അതറിയിച്ചു കൊടുക്കണം. അൽ ഈമാനു യസീദു വയൻകുസു. ഇന്നത്തെ രാത്രിയത്തെ ഈമാൻ ആയിക്കല നാളെ. എന്തോ രണ്ട് പരീക്ഷണം വരുമ്പോഴേക്കും നമ്മളെ മനസ്സൊക്കെ ഒന്ന് തകരും, മനസ്സൊക്കെ ഒന്ന് ബേജാറാവും. അള്ളാഹു പറയാ, നിങ്ങൾ അലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അള്ളാന്റെ ഖുർആൻ ഒന്ന് സമീപിച്ചു നോക്കൂ, ഏത് ബേജാറും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഏത് ബേജാറും. അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങളെ പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടാവും. തിരിച്ചിങ്ങൾ പറയാതിരിക്കുമ്പം അവരെക്കാൾ നിങ്ങൾ ഉന്നതിയിലെത്തുന്നവരാ, അവരെക്കാൾ നിങ്ങൾ ഉന്നതിയിലെത്തുന്നവരാ. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മളെ കളിയാക്കുന്നവര്, പരിഹസിക്കുന്നവര്, കുറ്റം പറയുന്നവര്, കുത്തുവാക്ക് പറയുന്നവര്, തെറി പറയുന്നവര്, തെറി എഴുതുന്നവര്, അതൊക്കെ കാണുമ്പോ നിങ്ങൾ ബേജാറാകല്ലേ വേണ്ടി, ഇവനേക്കാളൊക്കെ എത്ര നല്ലോനാ ഞാൻ എന്ന് ചിന്തിച്ചു നോക്കി. ഇതൊക്കെ തലയിലുണ്ടായിട്ടും അല്ലെങ്കിൽ തലപ്പാവുണ്ടായിട്ടും താടി ഉണ്ടായിട്ടും മീശ ഉണ്ടായിട്ടും അഞ്ചക്ത് നിസ്കരിച്ചിട്ടും നോമ്പ് വെച്ചിട്ടും ഇമ്മാതിരി നാറിയ നാവും ഇമ്മാതിരി വൃത്തിയില്ലാത്ത മനസ്സുമാണെങ്കിൽ അവനേക്കാളൊക്കെ എത്രയോ നല്ലോനല്ലേ ഞാൻ. അലാ ബിദിക്രില്ലാ. എന്തൊരു സമാധാനാന്നറിയോ, എന്തൊരു സ്വസ്ഥതയാണെന്നറിയോ. ഒരാളെ മുൻപിൽ പിന്നെ നമ്മൾ തല ഉയർത്താതെ ജീവിക്കൂല. ഞാൻ പറയുന്നത് പടച്ചോന്റെ ദീന് നമ്മളെ കയ്യിലുണ്ടോ? അള്ളാന്റെ ഖുർആനും ആ ഖുർആനിക പഠനവും നമ്മളെ മനസ്സിലുണ്ടോ? നമുക്ക് സമാധാനേ ദുനിയാവിലുണ്ടാവും. എന്തില്ലെങ്കിലും പടച്ചോൻ സമാധാനം നമുക്ക് എത്തിച്ചേരും. ആ സമാധാനത്തിനുള്ള മാർഗങ്ങളാണ് മുൻഗാമികളായ ആളുകൾ കണ്ടെത്തിപ്പോയതെങ്കിൽ ഇന്നതില്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ കൂടെ കൂടരുത്, അറിയാതെയെങ്കിലും കൂടിപ്പോകരുത്. കേരളത്തിലെ രാവിലത്തെ മദ്രസ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പം കേരളത്തിലെ കുറെ മാപ്പിള മുസ്ലിങ്ങളും പറഞ്ഞു, ആ അത് ശരിയാണ്, രാവിലെ എണീറ്റ് വരാൻ പ്രശ്നമാണ്, അതുകൊണ്ട് മദ്രസ വേണ്ട. മനുഷ്യന്റെ ഹൃദയം പാകപ്പെട്ട അവന്റെ ഹൃദയത്തിലേക്ക് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ദീനിന്റെ ചിന്തകൾ നഷ്ടപ്പെടുത്താനേ എന്നും ദുശക്തികൾ ശ്രമിച്ചിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുക. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു മക്കളെങ്കിലും ഈ ലോകത്ത് ബാക്കിയുണ്ടാവണം. അത് നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്താ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഓർത്തിട്ടൊരാൾ മനസ്സറിഞ്ഞ് പറയാ, എവിടെയോ കിടക്കുന്ന ഒരാള്. ഞാൻ ഈ അടുത്ത ദിവസം ഒരു വിഷയത്തിൽ ഇങ്ങനെ ഇടപെട്ടപ്പോ എനിക്ക് വലിയ അത്ഭുതം തോന്നി. നാട്ടിലുള്ള ഒരാൾക്കൊരു ആക്സിഡന്റ് പറ്റി. ആക്സിഡന്റ് പറ്റിയെന്ന് കേട്ടപ്പോ അയാൾക്ക് നാട്ടിലൊക്കെ പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഒരാൾ ഇന്ന ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, ഇന്ന ആൾക്ക് അപകടം പറ്റിയെന്ന് കേട്ടു. ഞാൻ പറഞ്ഞതാ, അയാൾ കരയാൻ തുടങ്ങി. എന്നോട് ചോദിച്ചു, സുഖമുണ്ടോ? ഞാൻ പറഞ്ഞ ആ സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല, കാലിന് ചെറിയൊരു ഫ്രാക്ചറേ ഉള്ളൂ, അത് എളുപ്പത്തിൽ ശരിയാവുകയും ചെയ്യും. അൽഹംദുലില്ലാ. ഞാനത് കേട്ടത് മുതൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ചോദിച്ചു, നിങ്ങളാരാണ്? നിങ്ങളറിയൂലെന്നാ? ഞാൻ ചോദിച്ചു, എന്നാലും പറ. ഞാൻ ഇന്ന മഹലിലെ ഇന്ന പ്രദേശത്തുള്ള ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളും അദ്ദേഹവും തമ്മിൽ എന്താ ബന്ധം? ഒന്നുമില്ല, എനിക്ക് റമദാനിലും അല്ലാത്ത സമയത്തും ഞാനിങ്ങനെ വികലാംഗനാ, എൻ്റെ വീട്ടിലേക്കുള്ള പലതും പല സമയത്തും അറിയാതെ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് പോകുന്നൊരു മനുഷ്യനാണ് അയാൾ. അയാൾക്ക് അപകടം പറ്റിയെന്നറിഞ്ഞപ്പോ എനിക്കെൻ്റെ മനസ്സിൻ്റെ, എൻ്റെ ഹൃദയത്തിൻ്റെ പ്രാണം പോകുന്നത് പോലെ തോന്നി. ഞാൻ ഓരോ സെക്കൻഡും ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് മരിച്ചാലും നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് അനന്തര സ്വത്താ. ദുനിയാവിലുണ്ടാക്കിയ അനന്തര സ്വത്തൊന്നും നമ്മക്ക് കിട്ടൂലട്ടോ.
വെളിയങ്കോട്ട 10 സെന്റ് സ്ഥലവും 3 മുറി പീടിയൊക്കെ മക്കൾ കൊണ്ടുപോകാനുള്ള അനന്തര സ്വത്താ. വെറുതെ നമ്മൾ നാം വിചാരിച്ചു വെപ്രാളപ്പെട്ട് വാരിപ്പിടിച്ച് അതിന്റെ പേരിൽ ജീവിക്കണ്ട. അതൊക്കെ മക്കൾ കൊണ്ടുപോകാനുള്ളതാ. കൊണ്ടുപോകാനുള്ള അനന്തര സ്വത്ത് മരിച്ചാലും നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനയും നമുക്ക് കിട്ടുന്ന അമലുകളുമാ. അതിനെന്തെങ്കിലുമൊക്കെ ഒന്ന് ദുനിയാവ് കണ്ടെക്കണം. നാളെ പടച്ചോന്റെ മുൻപിൽ മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോ പകരത്തിന് പകരം കൊടുത്ത് രക്ഷപ്പെടാൻ മക്കളെയും കുടുംബത്തിനെയും അള്ളാന്റെ മുൻപിൽ വലിച്ചയക്കുന്ന ഒരു രംഗം അള്ളാഹുത്താല വിശദീകരിച്ചിട്ടുണ്ട് അല്ലേ? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുത്താല ആ രംഗം കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, നബിയേ, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികത്തു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും. പ്രവാചകരെ, പടച്ച റബ്ബ് മരിപ്പിക്കാൻ നിശ്ചയിച്ച ഈ ലോകത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകിയിട്ടും ആ റബ്ബിനെ സ്നേഹിച്ച് ജീവിക്കാത്ത, നാളെയുള്ള ലോകത്തെപ്പറ്റി ചിന്തിച്ച് ജീവിക്കാത്ത, അള്ളാഹുവിന്റെ കബറിലേക്ക് തിരിച്ചു പോകണം എന്ന് ബോധമില്ലാത്ത, നാഥന്റെ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന് ബോധമില്ലാത്ത ഒരാളുടെ മരണത്തിന്റെ രംഗമെങ്ങാനും താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ വൽ മലായികത്തു ബാസിതു ഐദീഹിം, രണ്ട് കരങ്ങളും നീട്ടി അള്ളാഹുവിന്റെ മലക്കുകൾ സ്വാഗതം ചെയ്യുന്നൊരു സ്വാഗതമുണ്ട്. അഖ്രിജൂ അൻഫുസക്കും. എത്ര കാലമായടോ അള്ളാഹുവിന്റെ ദുനിയാവിൽ റബ്ബ് തന്ന ആയുസ്സും വെച്ച് ജീവിച്ച് തിന്നു കുടിച്ച് രമിച്ച് ആസ്വദിച്ച് ജീവിച്ച മനുഷ്യ, അഖ്രിജൂ അൻഫുസക്കും, ഇങ്ങ് പോരടോ, നിന്റെ സമയം ഇവിടെ തീർന്നു. ആ ശരീരത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന ആത്മാവിനെ അള്ളാഹു നരകത്തിന്റെ തീജ്വാലകളെ കൊണ്ടൊരുക്കി വെച്ച കബറിലേക്ക് വെച്ച് ആ കബറിന്റെ ഭയാനകതയിൽ ജീവിപ്പിച്ചു കൊണ്ടിരിക്കും. അവസാനം പടച്ച റബ്ബിന്റെ കബറിൽ നിന്ന് അള്ളാന്റെ മഹ്ശറയിലേക്ക് അവൻ വരുന്നൊരു രംഗമുണ്ട്. ആ കബറിൽ നിന്ന് അവൻ കബറിൽ നിന്ന് അള്ളാന്റെ മഹ്ശറയിലേക്ക് വരും. ആ മഹ്ശറയിൽ അവൻ കുടുംബത്തോടൊപ്പം തന്റെ ബന്ധുക്കളെ കാണും. വാപ്പ നരകത്തിൽ, ഉമ്മ നരകത്തിൽ, ഭാര്യ നരകത്തിൽ, ഭർത്താവ് നരകത്തിൽ, വല്യുപ്പ നരകത്തിൽ, വല്യുമ്മ നരകത്തിൽ, മക്കള് നരകത്തിൽ, ഓരോരുത്തരും പടച്ച റബ്ബിന്റെ നരകാവകാശികൾ. അള്ളാഹുവിന്റെ ദുനിയാവിൽ റബ്ബിന്റെ നരകം മാത്രം വാങ്ങിയ ആ കുടുംബക്കാരോരോരുത്തരും അള്ളാന്റെ മഹ്ശറയിൽ കൂട്ടം കൂടി നിൽക്കും. ആ നിൽക്കുന്ന സമയം അവരെപ്പറ്റി പടച്ച റബ്ബ് പരിചയപ്പെടുത്തി, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി വസ്വാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവി. അള്ളാഹുവിന്റെ മുൻപിൽ യുബസ്സറൂനഹും, അവര് തമ്മ് കാണും, വാപ്പ മക്കളെ കാണും, മക്കള് വാപ്പാനെ കാണും, ഭാര്യ ഭർത്താവിനെ കാണും, ഭർത്താവ് ഭാര്യയെ കാണും. എന്നിട്ടവര് പറയും, നാദാ ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ, ലൗ യഫ്തദി, ഞാൻ ഫിദിയ തരാം റബ്ബേ, ഞാൻ പകരം തരാം റബ്ബേ, ബി അദാബി യൗമിഇദിൻ, ഈ വേദനാജനകമായ ദിവസത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ, ബിബനി, എന്റെ മകനാണിത്, എന്റെ മക്കളാണിത്, ഇവരെ നീ നരകത്തിലിട്ടോ, ഇവരെ നീ തീയാലകളെ കൊണ്ട് പൊള്ളിച്ചോ, ഇവരെ നീ നരകത്തിന്റെ അടിത്തട്ടിലിട്ടോ, ബിബനി, ആ മക്കളെ നീ എടുത്തോ റബ്ബേ, അവരെ വേണ്ടെന്ന് പടച്ച റബ്ബിന്റെ ഭാഗം. വീണ്ടും രണ്ടാമതായി വഅഹീ, എന്റെ സഹോദരൻ, എന്റെ ചോര, എന്റെ ധൈര്യം, എന്റെ കുടുംബക്കാരാണ് റബ്ബേ. കാർണോരുണ്ട്, അനിയനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, പെങ്ങളുണ്ട്, പെങ്ങളെ കുടുംബക്കാരുണ്ട്. വഅഹീ, എന്റെ ചോരകളെ നീ എടുത്തോ റബ്ബേ, അതും റബ്ബിന് വേണ്ട. വഫസീലത്തി ഇല്ലത്തി സ്വാഹിബതിഹി വഅഖീ വഫസീലത്തി ഇല്ലത്തി തുവീ. നാദാ, ഭൂമിയിൽ ഞാൻ സമ്പാദിച്ച സമ്പത്തുകള്, എനിക്കുള്ള തെങ്ങിൻ തോപ്പുകള്, എനിക്കുള്ള പർവ്വതങ്ങള്, എനിക്കുള്ള ബിൽഡിങ്ങുകള്, എന്റേതെന്ന് ഞാൻ അവകാശപ്പെട്ടിരുന്ന ഈ ഭൂലോകത്തെ സർവ്വതും നിനക്ക് ഞാൻ തരാം റബ്ബേ. അതും അള്ളാഹ്ക്ക് വേണ്ട. അവസാനം വിനയത്തോടെ കണ്ണുനീരോടെ ഒരു ചോദ്യം, വമൻ ഫിൽ അർളി ജമീആ, വമൻ ഫിൽ അർളി ജമീആ, നിന്റെ ഈ ഭൂമിയിൽ, ഈ ഭൂമിയിലെ സർവ്വതും നിനക്ക് തന്നാൽ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തോ നാഥാ. സുമ്മയുഞ്ചി, ഞാൻ മാത്രം മതി റബ്ബേ, എനിക്കെന്റെ മക്കള് വേണ്ട, എനിക്കെന്റെ ഭാര്യ വേണ്ട, എനിക്കെന്റെ ഭർത്താവ് വേണ്ട, എനിക്കെന്റെ കുടുംബക്കാര് വേണ്ട. സുമ്മയുഞ്ചി, എന്നെ മാത്രം ഒന്ന് രക്ഷപ്പെടുത്തണം നാഥാ. അള്ളാന്റെ കൽപ്പന വരും, കല്ലാ ഇന്നഹാ ലളാ, വേണ്ടടോ വേണ്ട, ഇതൊക്കെ ഞാൻ നിന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മരണമുണ്ടെന്നും മടക്കമുണ്ടെന്നും തിരിച്ചു പോകേണ്ടവനാണെന്നും നാഥനെ കണ്ടുമുട്ടുമെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും ആളിക്കത്തുന്ന അഗ്നികൂണ്ടാരങ്ങളുണ്ടെന്നും നിന്നെ ഞാൻ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്നഹാ ലളാ നസ്സാഅത്തൻ ലിശ്ശവാ തദഊ മൻ അദ്ബറ വതവല്ലാ ഫജമഅ ഫഔആ. നീ അറിഞ്ഞോ, നിന്റെ തലയോട്ടി പോലും കത്തിജ്വലിക്കുന്ന അഗ്നിയാണ് നിനക്കായി ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. അത് കേൾക്കുമ്പോ പിന്നെ മനുഷ്യനാകെ ബേജാറായി ഒരു മൂലെ പോയിക്കും. അള്ളാഹു പരിഹാസത്തോടെ മലക്കളോട് പറയും, വവുജൂഹുൻ യൗമൈദിൻ അലൈഹാ ഗബറ. കണ്ടോ, മുഖത്തൊക്കെ കരുവാളിച്ച് പൊടി പുരണ്ട് കൂരിക്കൂടിയിരിക്കുന്ന ഒരു കൂട്ടരെ കണ്ടോ ഈ ആ കുടുംബം. ഉലായികഹുമുൽ കഫറത്തുൽ ഫജറ, തെമ്മാടികളും അധർമ്മകാരികളുമായ അവര് ഞാൻ നരകം കൊണ്ട് തീരുമാനമെടുത്തവരാണവർ. ആ ചൂണ്ടിപ്പറയുന്ന കൂട്ടത്തിൽ ഞാനും നിങ്ങളും പെടാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, വിശ്വാസവും കുടുംബവും കർമ്മവും സാമ്പത്തിക രംഗവുമൊക്കെ ഒന്ന് നന്നാക്കണം. ഈ യാത്ര അവസാനിക്കാറായിട്ടുണ്ട്. ഏത് നിമിഷവും ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകേണ്ടവരാ നമ്മളെല്ലാവരും. ഞെട്ടറ്റ് വീഴുന്നൊരിലയുടെ പവർ പോലുമില്ലാതെ ഞെട്ടറ്റ് വീഴുന്നൊരാത്മാവിന്റെ വക്താക്കൾ. ഖുലിർ റൂഹ് ബി അംരി റബ്ബി. ശരീരത്തിലോടുന്ന രക്തം ചലനം നിലയ്ക്കുന്നതോടെ മൂക്കിലൂടെയും ചെവിയിലൂടെയും കുതിച്ചു പുറത്തേക്ക് ചാടും. പക്ഷേ ശരീരത്തിലുള്ള ആത്മാവ് അതല്ലാന്റെ അരികിലേക്ക് മടങ്ങിക്കഴിഞ്ഞിരിക്കും.
ആ റബ്ബിൻ്റെ അരികിലേക്കുള്ളൊരു യാത്ര മാത്രമാ ദുനിയാവിലെ ജീവിതം. ആ ജീവിതമാ എനിക്കിങ്ങക്കും അള്ളാഹു ഓരോ പുലർച്ചെയും നീട്ടിത്തരുന്നത്. മാറുവോ തിരുത്തുവോ എന്ന അള്ളാഹുവിൻ്റെ റബ്ബിന്റെ കാരുണ്യമായി കിട്ടുന്ന അവസരങ്ങളെ മാറാനും തിരുത്താനുമാകട്ടെ നമ്മളുടെ ജീവിതം. ഇതേയുള്ളൂ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തോട് പറയാൻ. ആൾബലം കൊണ്ടും അംഗബലം കൊണ്ടും സമ്മേളനങ്ങളെ കൊണ്ടും ഇന്ന് വരെ ഒരാളുടെ മുൻപിലും ഈ പ്രസ്ഥാനം രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് കൈനീട്ടിയിട്ടില്ല. ഇന്നുവരെ അള്ളാഹു അല്ലാത്തൊരാൾക്ക് നേരെയും കൈനീട്ടിയിട്ടില്ല. ഇന്നുവരെ അള്ളാഹു അല്ലാത്തൊരാൾക്ക് വേണ്ടിയും മറ്റൊരാളോട് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. നിർഭയത്വത്തോടെ, ആവേശത്തോടെ, അതിനേക്കാൾ ഉറപ്പിൽ അള്ളാഹു എന്ന ഏകത്വത്തോടുകൂടി ഈ ലോകത്തിന്റെ മുൻപിൽ ഞങ്ങൾ പറയും, നമ്മൾ പറയും, മരണം അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞിട്ടാണെങ്കിൽ നെറ്റിത്തടത്തിലെ വിയർപ്പും പുഞ്ചിരിക്കുന്ന മുഖവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കും. ആശങ്കയില്ലാത്ത, ഭയമില്ലാത്ത ആ തിരിച്ചുള്ള യാത്രക്കാവട്ടെ മദ്രസകളും വിശ്വാസങ്ങളും പള്ളികളും ഖുതുബകളും ഈ സംഘാടനവും ഈ സമ്മേളനവും എന്നോർമ്മപ്പെടുത്തി ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നാഥാ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ റബ്ബിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന ഒരുപാട് ഇണകളുണ്ട്. അതൊരു വസിയത്തായതുകൊണ്ടാ. റബ്ബെ, മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ റബ്ബെ നിനക്കിഷ്ടപ്പെട്ടൊരു കുടുംബമാകാൻ, പരസ്പരം സ്നേഹിച്ചും പരസ്പരം അള്ളാഹുവിന്റെ സ്വർഗത്തെ സ്വപ്നം കണ്ടും ജീവിക്കുന്ന ദാമ്പത്യ കുടുംബ മാതാപിതാക്കൾ, മക്കൾ ഈ ഒരുമിച്ച് ജീവിക്കുന്ന മനോഹരമായൊരു ജീവിതം നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബേ, മരണപ്പെട്ടു പോയ രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പാപങ്ങളെല്ലാം പൊറുത്ത് അവരെ നീ സ്വർഗ പൂങ്കാവനത്തിൽ കബറന്ന ലോകത്ത് സ്വർഗ കവാടം കൊണ്ട് ഓരോരുത്തർക്കും നീ വിശാലത നൽകണമേ. റബ്ബേ, കടബാധ്യതയിൽപ്പെട്ടവരുണ്ട്, ഹറാമായ സാമ്പത്തിക ഇടപാടുകളിൽ, ലോണ് പോലെയുള്ള പലിശ ഇടപാടുകളിൽ പെട്ടുപോയവരുണ്ട്. നാഥാ, അതിൽ നിന്നെല്ലാം ശുദ്ധമായി നല്ലൊരു മഈശത്തോടെ ഹലാലായ സമ്പാദ്യത്തോടെ ബാധ്യതകൾ വീട്ടി മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, നിന്റെ ദീനിനെ ഈ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്നവരാണ് റബ്ബേ ഞങ്ങൾ. ഈ ദീനിനെയും വിശ്വാസത്തെയും നീ കാത്തിരക്ഷിക്കണമേ. നീ ഏകനാണ്, നിന്നിലാണ് ശരണം, നീയാണ് റബ്ബേ ഞങ്ങൾക്കെല്ലാം നൽകുന്നവനും എടുക്കുന്നവനും. ആ ഒരു വിശ്വാസത്തോടുകൂടി ഇത് നിന്നിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഓരോ മനസ്സുകളിലും ദീനിന്റെ വലുപ്പമുണ്ടാക്കി ശ്രേഷ്ഠതയുണ്ടാക്കി നല്ലൊരു വിളക്കുമാടമാകാൻ ഞങ്ങളെ സ്ഥാപനത്തിന്, മദ്രസക്ക്, വെളിയങ്കോട്ട പള്ളിക്ക് നാദാ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. വസല്ലല്ലാഹു അലാ നബീന. ഒരു കാര്യം കൂടി, നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, അതോടൊപ്പം തന്നെ ദഅവത്ത് രംഗത്ത് ഇടപെടാറുണ്ട്. ആരോഗ്യത്തിനും ആയുസ്സിനും നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇൻഷാ അല്ലാ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലും ഒരു മുവഹിദായി ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നുപോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട നാട്ടുകാർ, സുഹൃത്തുക്കൾ, അതൊരു പൊരുത്തപ്പെടുക, വാക്കിന്റെ പിഴവാണ് എന്ന് മാത്രം മനസ്സിലാക്കുക, മനസ്സിലൊന്നുമില്ല. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.